എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് അപ്പപ്പൊടിയോ പച്ചരിയോ ചോറോ ഒന്നും ചേർക്കാതെയുള്ള നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് റവ ആയതുകൊണ്ട് ഒരു കപ്പ് അവിൽ ചേർത്ത് കൊടുക്കണം. രണ്ടും സെപ്പറേറ്റായിട്ട് ഓരോ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. ആദ്യം തന്നെ റവ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. പിന്നെ അവിലിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് കുതിർക്കാനായിട്ട് വെക്കുന്നത്. കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് സോക്കായിട്ട് കിട്ടും. ഇതിപ്പോഴും നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലിട്ട് കൊടുത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ റവ സോക്കായി വെച്ച റവ എടുത്ത് കൊടുക്കുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച അവലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് INGREDIENTS കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു കപ്പ് ചിരകി വെച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആദ്യം ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. അതിനുശേഷം ഇത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ബാറ്റർ ബൗളിലേക്ക് മാറ്റി കൊടുക്കുക ചെയ്യുന്നത്. ഇനി ജാറൊന്ന് വാഷ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ അപ്പത്തിനൊക്കെ നല്ല ടൈറ്റ് ബാറ്റർ ആണെങ്കിൽ അതേപോലെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും ഇത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാനിതിപ്പോൾ രാത്രിയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. രാവിലെ തയ്യാറാക്കാനാണ്. തണുപ്പ് കാലാവസ്ഥയാണെങ്കിൽ ഈസ്റ്റിൻ്റെ അളവ് കൂട്ടി കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അരിയൊന്നും കഴിക്കാത്തവർക്ക് അപ്പമൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇങ്ങനെ റവയും അവലും ഒക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്.
ഇതിപ്പോഴും രാവിലെ ആയിട്ടുണ്ട്. ഒന്ന് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇതിലിനി ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ബാറ്റർ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് അപ്പച്ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന അപ്പച്ചട്ടിയിലേക്ക് രണ്ട് സ്പൂണ് രണ്ട് തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഞാനിതിപ്പം കുറച്ച് സമയം മൊരിയിച്ചിട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അധികം മൊരിഞ്ഞത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത്ര മൊരിക്കാതെ എടുക്കാം. ഇപ്പോഴും നന്നായിട്ട് വെന്ത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പച്ചരിയോ അപ്പപ്പൊടിയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ ഞാൻ അടുത്തതും ചെയ്തെടുക്കുന്നുണ്ട്. നല്ല മൊരിഞ്ഞിട്ടുള്ള അപ്പമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരു വെറൈറ്റി ആയിട്ട് അരിയൊന്നും കഴിക്കാത്തവർക്കും ഇങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് വേണ്ടതുകൊണ്ട് നല്ല മൊരിയിച്ചിട്ട് എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.